വീടിൻ്റെയൊക്കെ മുറ്റത്ത് വരുന്ന പുല്ല് കരിച്ച് കളയാനായിട്ട് ഞാനൊരു ടിപ്സ് പറഞ്ഞു തരട്ടെ. സിമ്പിളാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഇതാ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് നല്ല പുല്ല്, നല്ല വെയിലുള്ളപ്പം പുല്ലിൻ്റെ മുകളിൽ ഇതുപോലെ അടിച്ചു കൊടുത്താൽ മതി. വെയിലുള്ളപ്പോൾ എന്ന് തന്നെ വേണ്ട കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് സമയം കിട്ടുന്ന ആ ടൈമിൽ ഇതുപോലെ തളിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് പിറ്റേന്നാക്കി ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് ആ പുല്ല് കരിഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ അടുക്കളയിൽ ഉള്ള ഒന്ന് രണ്ട് ഐറ്റംസ് വെച്ചിട്ട് ഉണ്ടാക്കിയേക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതുണ്ടല്ലേ, ഞാനിപ്പോൾ ഇന്നലെ ഞാനത് ഒരു വൈകുന്നേരം ടൈമിൽ ഒഴിച്ചു കൊടുത്താണ് കേട്ടോ. പിറ്റേന്ന് രാവിലെ ഒരു ഉച്ച ടൈമൊക്കെ ആയപ്പോൾ നോക്കിയപ്പോൾ ദാ ശരിക്കും ആ പുല്ല് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തും ഞാൻ ഒഴിച്ചു കൊടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒഴിച്ചു കൊടുത്ത ഭാഗത്ത് ദാ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ കരിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗത്ത് ആ പച്ചപ്പ് അത് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നുള്ളൂ. അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് എടുക്കേണ്ടത് ഒരു കുഞ്ഞു കുപ്പി വേണേ. കുഞ്ഞു കുപ്പിയല്ല, വലിയ കുപ്പിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതാ ഞാനിപ്പം ഈ ഒരു അടപ്പ് മാറ്റും കേട്ടോ. അത് മോള് ഈ എന്താ ഈ നമ്മുടെ പി പിന്ന് വെച്ചിട്ട് കുത്തി കുത്തി ചെറിയ തുള ഉണ്ടാക്കിയിട്ടൊക്കെ വന്നപ്പം ഇത്തിരി വലിയ തുള ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിപ്പോൾ പപ്പടം കുത്തിയുടെ കോല് വെച്ചിട്ട് ഇതുപോലെ ഒരു മൂന്നാലഞ്ച് തുള ഇട്ട് വെക്കാം കേട്ടോ. ഞാനിപ്പം നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കണ കുപ്പിയിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അതല്ല ബക്കറ്റിലാണ് എടുക്കണ്ടെങ്കിൽ നിങ്ങൾ ബക്കറ്റിലോട്ടേക്ക് ഈ ഒരു വെള്ളം കലക്കിയെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ആ കുപ്പിയിലേക്ക് ഒരു ഏകദേശം ഒരു മൂന്ന് സ്പൂണോളം സോപ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. നമ്മൾ അലക്കുന്ന സോപ്പ് പൊടിയുണ്ടല്ലോ അത് അത് നമ്മൾ കുഞ്ഞ് പാക്കറ്റ് വാങ്ങിയാൽ മതി. പത്ത് രൂപയുടെ ചെറിയ പാക്കറ്റ് വാങ്ങാൻ കിട്ടില്ലേ, അത് വാങ്ങിയാൽ മതി. അപ്പം നിങ്ങൾ ബക്കറ്റിലൊക്കെ എടുക്കുന്നെങ്കിൽ ആ ബക്കറ്റിലേക്ക് അങ്ങ് പൊട്ടിച്ചിട്ടാൽ മതി കേട്ടോ. ഇനി വിനാഗിരിയാണ് എടുത്തേക്കുന്നത്. ഒരു ഒരു കാല് ഒരു അര കപ്പോളം വരുന്ന വിനാഗിരിയാണ് എടുത്ത് ഒഴിച്ചേക്കുന്നത്. ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. നമ്മളത് രണ്ടും കൂടെ കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പത പൊന്തു കേട്ടോ. ഇനി ഉപ്പ് വേണേ. ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂണോളം പൊടിയുപ്പാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ പൊടിയുപ്പ് ഇല്ലെങ്കിൽ കല്ലുപ്പാണെങ്കിലും കുഴപ്പമില്ല, ഉപ്പാണെങ്കിൽ മതി, ഏതാ ഉപ്പായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂണോളം ഉപ്പിട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ നിറച്ച് കാടായിട്ട് നിൽക്കുവാണെങ്കിൽ നിങ്ങൾ ആ ബക്കറ്റിലോട്ടേക്ക് ഈ മൂന്ന് ഐറ്റംസും കൂടെ കൂടിയിട്ട് ഇതുപോലെ കൊട്ടിയിട്ട് വെള്ളം കൂടുതൽ ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോഴത്തേക്ക് കുപ്പിയിലേക്ക് അത് ഇതുപോലെ ഒന്ന് എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീടിൻ്റെ പറമ്പിലൊക്കെ ഒരുപാട് പുല്ലൊക്കെ ആണെങ്കിൽ ഇതുപോലെ കുപ്പിയിലേക്ക് ആക്കി എടുക്കാൻ നിൽക്കണ്ട. കാരണം കുപ്പിയിലാകുമ്പം അധികം തികയത്തില്ല. അപ്പം നമ്മൾ ഒരു ബക്കറ്റിലേക്ക് ഒരു അര ബക്കറ്റോളം കലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കട്ട വിരിച്ചേക്കുന്നത് കൊണ്ട് പുല്ലില്ലാത്തത് കൊണ്ട് ഞാനിപ്പം അടുത്ത വീട്ടിൽ മതിലിൻ്റെ ഇപ്പുറത്ത് കുറച്ച് പുല്ലുണ്ട് കേട്ടോ. അപ്പം ആ പുല്ലിൽ ഞാൻ തളിച്ച് ഞാനത് കരിച്ച് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അത് ഇതുണ്ടല്ലേ, ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഇതിങ്ങനെ എന്നൊക്കെ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ തളിച്ച് തളിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുപ്പിയിലെടുത്ത് എന്തിനാണെന്നറിയാമോ, നമ്മൾ എൻ്റെ ഒരു കയ്യിൽ ക്യാമറ ഉണ്ട്. അപ്പം ഈ ബക്കറ്റിൽ ഇങ്ങനെ തളിച്ച് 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 കൊടുക്കുമ്പോൾ എന്ന് പറയുമ്പം ക്യാമറ പിടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഒരു കയ്യിൽ ക്യാമറ ഒരു കയ്യിൽ കുപ്പിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിങ്ങനെ തളിച്ച് കൊടുത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം എന്തായാലും ഇത് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ ഇതിപ്പോൾ ഹോസിൻ്റെ പുറത്തോട്ട് ഇതുപോലെ അങ്ങ് തളിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കുട്ടികളൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ കണ്ണിലോട്ടേക്ക് തെറിക്കാതിരിക്കാനൊക്കെ ആയിട്ട് ബക്കറ്റിലാണെങ്കിൽ ഇങ്ങനെ തളിച്ച് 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 കൊടുത്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ട് ഒരുപാട് തളിച്ച് കൊടുക്കാനുള്ള എൻ്റെ വെള്ളം ഉണ്ടായില്ല കേട്ടോ. കുപ്പിയിലായത് നിങ്ങൾ കണ്ടിട്ട് ഒരു കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ള വെള്ളത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഇത്രയത്തിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങി കഴിഞ്ഞപ്പോൾ കണ്ടോ, കറക്റ്റ് ആ സ്പോട്ടിൽ തന്നെ അത് ഉണങ്ങി കരിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇത് നല്ല നല്ല സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് ഇത്രയേ ഉള്ളൂ. നമ്മൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ പുല്ല് വരുന്ന ഉള്ള വീടുകളിൽ നമുക്കത് പറിച്ച് പറിച്ച് കളയാൻ പാടുള്ള അമ്മമാർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സിമ്പിളായിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുത്ത് തളിച്ചെടുക്കാവുന്നുള്ളൂ. ഒറ്റ പൈസ പൈസ മുടക്കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോപ്പ് പൊടി ഉപ്പും നമ്മുടെ വീട്ടിലെടുക്കുന്ന ഐറ്റംസ് അല്ലേ, അപ്പോൾ അത്തരത്തിൽ നമുക്കങ്ങ് തന്നെ ഇതാക്കി കളയാണ്ടില്ലേ, നല്ല കരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാ മാറ്ററിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ ആണെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.